കുറ്റിയും പറിച്ചുകൊണ്ട് എങ്ങോട്ട് പോകുന്നതെന്ന് വിചാരിക്കേണ്ട, കോഴിക്കോട്ടേക്കാണ് പോകുന്നത്. ഒരു ബ്രൈഡൽ ഷൂട്ട് ഉണ്ടായിന്, അതിന് വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു ചങ്ങായി ഉണ്ട് മംഗലാപുരത്ത്, മേക്കപ്പ് ആർട്ടിസ്റ്റ് തന്നെ ഓളും. അതിന് വേണ്ടി ഞങ്ങൾ ഫസ്റ്റ് മീറ്റാണ്, ഞാൻ ഓളെ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഓള് പറഞ്ഞ്, ഞാൻ മാംഗ്ലൂരിൽ നിന്ന് ട്രെയിനിൽ കയറാം, അതേ ട്രെയിനിൽ നീ ഇവിടുന്ന് കയറിയെങ്കിലും മതി, അങ്ങനെ നമുക്ക് മീറ്റാക്കാം എന്നെല്ലാം പറഞ്ഞ്. എന്നിട്ടൊരു കഥ കേൾക്കണം. ഓള് കയറിയ ബോഗി അങ്ങ് ബാക്കിൽ, ഞാൻ കയറിയ ബോഗി ഇങ്ങ് ഫ്രണ്ടിൽ. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തോളം ഞങ്ങൾ കണ്ടിട്ട. അങ്ങനെ ഓള് എന്നോട് പറയാന്ന്, നിനക്ക് എന്നെ കണ്ടുപിടിക്കാൻ പറ്റുമോ, കണ്ടുപിടിക്കുന്നു. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചു. കണ്ടില്ലേ, നീല ട്രോളി, പിങ്ക് ബാഗ് എല്ലാം ഇട്ടിട്ട് കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട് മുടിയും വെച്ചിട്ട് ഓള് നിന്നിട്ടുണ്ട്. ഓളിച്ചോളെ ഞാൻ കണ്ടുപിടിക്കലാണ്. ഓള് ഫേസ് തരുന്നില്ല കേട്ടാ. ഓള് പൊതുവെ വീഡിയോയിൽ വരാത്ത ആളാണ്, അതുകൊണ്ട് ഞാൻ ഓളെ ഫേസ് കാണിക്കുന്നില്ല. ഓള് പൊത്തി പിടിച്ചിട്ട് തന്നെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ മീറ്റായി ഗൈസ്. അങ്ങനെ മീറ്റായിട്ട് ഞങ്ങൾ നേരെ പോയത് ഞാൻ എപ്പോഴും റൂം എടുക്കുന്ന ഒരു സ്ഥലമാണ് ഈസി ബഡ്സ്, അവിടെ തന്നെയാണ് പോയത്.
നമ്മൾ റൂമിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കോഴിക്കോടുള്ള നമ്മുടെ ഈസി ബഡ്സ്, ഞാൻ എപ്പോഴും വന്നാൽ താമസിക്കുന്ന ലേഡീസ് ഹോസ്റ്റൽ പോലത്തെ ഒരു സംഭവമാണ്. ഇവിടെ രണ്ട് തരത്തിലുള്ള റൂമാണുള്ളത്. എന്താ ചിരിക്കണ്ടടാ, രണ്ട് തരത്തിലുള്ള റൂമാണുള്ളത്. വീഡിയോഗ്രാഫർ ശരിയില്ല ഗൈസ്, ഇവളെന്നെ ചിരിപ്പിക്കുന്നു. ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഡോർമെറ്റ്, അതായത് അട്ടിയായിട്ടുള്ള കട്ടില്. അവിടെ 12 ഹവേഴ്സാണ് നമുക്ക് AC provide ചെയ്യുന്നുള്ളത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഒരു ഇതുപോലെ ക്യാബ് പോലെ, ക്യാപ്സ്യൂൾ എന്ന് പറയും ഇതിനെ. ഇതിൽ നമുക്ക് 24 അവേഴ്സ് AC provide ചെയ്യുന്നുണ്ട്. അതല്ലാണ്ട് നമുക്ക് ഒറ്റക്ക് നല്ല പ്രൈവസി ആയിട്ട് ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ട് കിടക്കാനുള്ള ഇതും കൂടിയുണ്ട്. സേഫാണ് ഇവിടെ. നമുക്ക് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്താണ്, ജയലക്ഷ്മീൻ്റെ ഓപ്പോസിറ്റാണ്. നമുക്ക് ഇവിടുന്ന് ബീച്ച് അടുത്താണ്, ടൗൺ ഏരിയാസൊക്കെ അടുത്താണ്, ഹോട്ടൽസൊക്കെ അടുത്താണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ റേറ്റിന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ പറയുന്ന റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോർമെട്രിക്ക് 27, അതായത് 270-ഉം ക്യാപ്സ്യൂളിന് 370 ആണ്. അതും അതിൻ്റെ കൂടെ നമുക്ക് ടവല്, ബ്രഷ്, പേസ്റ്റ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആര് കോഴിക്കോട് വന്നാലും ഇവിടെ നിങ്ങൾ എടുത്തോ, സേഫാണ്, സെറ്റാണ്.
അപ്പോൾ ഷൂട്ട് പറഞ്ഞിട്ടുള്ളത് നാളെയാണ്, അതുകൊണ്ട് നാളെ പോയാൽ മതി. അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പ് തുറക്കണമല്ലോ, അപ്പോൾ ഹൈലൈറ്റ് മാളിൽ പോയിട്ട് തുറക്കാമെന്ന് വെച്ചിട്ട് ഹൈലൈറ്റ് മാളിലേക്ക് പോയത്. ഹൈലൈറ്റ് മാളിൽ തുറന്നിട്ട് ഞങ്ങൾ എന്താ പറഞ്ഞെങ്കിൽ അവിടുന്ന് കട്ട് ഫ്രൂട്ട്സും ജ്യൂസെല്ലാം വാങ്ങിയിട്ടാണ് ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് വിട്ടത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഇവിടെ കയറിയിട്ടായിട്ടാകുമ്പോൾ ഡയമണ്ട് നെക്ലേസ് കെട്ടിയിട്ടെല്ലാം നോക്കി. എന്താ പറഞ്ഞെങ്കിൽ നല്ല രസമുണ്ടായിന്, നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ ഹൈലൈറ്റ് മാളിലുള്ള ഡയമണ്ട് കളക്ഷൻ. പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, എന്ത് പേരെന്നുള്ളത് നിങ്ങൾ ഇത് വീഡിയോയിൽ കാണുന്നുണ്ടെങ്കിൽ നോക്കിക്കോ.
ഇതൊന്നുമല്ല വീഡിയോ, പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. അവിടെ ഞാൻ കെട്ടിയിട്ട് നോക്കിയിട്ടായിട്ടാകുമ്പോൾ എടുത്തതാണ്. അപ്പോൾ നല്ല പാങ്ങുണ്ടായിന്, അടിപൊളിയാണ്. വേണമെങ്കിൽ പോയിട്ട് നോക്കിക്കോ. എന്താ ഒരു ഫിക്സഡ് റേറ്റാണ് അവർ പറയുന്നുള്ളത്. സെറ്റ് അടക്കം വരുന്നുണ്ട്, സിംഗിളായിട്ട് വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അടിപൊളിയാണ്, സെറ്റാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര നോയ്സ് കാരണമാണ് ഞാൻ ഇതിലുള്ള എല്ലാം വോയിസ് കട്ടാക്കുന്നുള്ളത്. ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നുള്ളത്. ഞാൻ വോയിസ് ഓവർ കൊടുക്കാണ്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഭയങ്കര നോയ്സ്, അതുകൊണ്ടാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കട്ടാക്കുന്നുള്ളത്. ഇത് അവിടെ ഉണ്ടായൊരു ടീ പോട്ടാണ്. ഇവർ പറഞ്ഞത് ഇത് ഗ്യാസിൽ വെച്ച് ചായ തിളപ്പിക്കാൻ പറ്റുമെന്നാണ്. I don't know, 199 റുപ്യക്ക് എങ്ങനെ തിളപ്പിക്കുമെന്ന് അള്ളാഹ്ക്കറിയാം. പിന്നെ നെക്കിലേക്കുള്ള തലയണ അങ്ങനെ അത് ഇതെല്ലാം നോക്കിയിട്ട് കുറച്ച് പട്ടി ഷോസ് എല്ലാം കാണിച്ചതിന് ശേഷം നോമ്പ് തുറക്കാനുള്ള ജ്യൂസും കട്ട് ഫ്രൂട്ട്സും വാങ്ങി. എന്താ പറഞ്ഞാൽ നല്ല ക്ഷീണം ഉണ്ടായിന്, നോമ്പ് നോക്കിയിട്ട് യാത്ര ചെയ്തിട്ട് വന്നതല്ലേ. പിന്നെ ഇവിടുത്തെ തിരക്കെന്ന് പറഞ്ഞെങ്കിൽ ഒന്നൊന്നര തിരക്ക്, ഓട്ടോയിൽ ഇരുന്നിട്ട് തന്നെ പ്രാന്തായിന്. അങ്ങനെ അതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ ഒരു നമ്മളെ എസ്കലേറ്റർ ഇതെല്ലാം വീഡിയോസെല്ലാം കാണലില്ലേ, അതേപോലെ ആക്കാനെല്ലാം നോക്കിയത്. നോക്കുമ്പോൾ ചീറ്റിപ്പോയി. എന്താ പറഞ്ഞെങ്കിൽ അറിയാത്ത ആളെങ്കിൽ ഓക്കെ, അറിയുന്ന ആളങ്ങനെ ആക്കുമ്പോഴേക്ക് അത് അറിഞ്ഞിട്ടാക്കുന്ന പോലെ തന്നെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കട്ട് ഫ്രൂട്ട്സ് പാക്കിലാക്കിയിട്ട് ഞങ്ങൾ പോവാനും വേണ്ടിയിട്ട് കീനുള്ളത്. അപ്പോഴേക്ക് ഇവിടെ പുറത്തിരുന്ന് എന്തുണ്ടെങ്കിൽ ഭയങ്കര ക്ഷീണം, എന്താ അറിയാല, നല്ല ക്ഷീണം ഉണ്ടായിന് നോമ്പിന്, യാത്ര ചെയ്തിട്ട് വന്നുകൊണ്ടായിരിക്കും മേ ബി. എന്നിട്ട് ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് കുറച്ച് ഫോട്ടോസും കുറച്ച് ഇതെല്ലാം കാണിച്ച് ഒരു ഓട്ടോയിൽ കയറിയിട്ട് ഞങ്ങൾ ബീച്ചിലേക്ക് പോയി. എൻ്റെ പഠിച്ചോനെ, ഓട്ടോയിൽ കയറിയപ്പം മുതൽ ഇമ്മാതിരി തിരക്കാണ്. ഒരു മണിക്കൂറിലെത്തേണ്ട ഓട്ടോ 2-3 മണിക്കൂറും കഴിഞ്ഞിട്ടാണ് എത്തുന്നത്. അങ്ങനത്തെ ഒരു സ്ഥിതിയാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നോമ്പെല്ലാം തുറന്നിട്ടായിട്ട് അവിടുന്ന് ബീച്ചിലുണ്ട് കുറച്ച് ഫുഡെല്ലാം ട്രൈ ആക്കി, ഫുഡ് ഐറ്റംസ് എല്ലാം ട്രൈ ആക്കി, കോഫിയെല്ലാം കുടിച്ച്, പിന്നെ എന്തെല്ലാം എന്തെല്ലാം കുടിച്ച് അടിപൊളി. കൂന്തൽ നിറച്ചതാണ് കഴിച്ചത്. വോയിസ് ഓവർ കൊടുക്കാണ്ട് കഴിയുന്നില്ല, ബാക്ക്ഗ്രൗണ്ടിൽ നല്ല നോയ്സസ്. ഞാൻ ഒന്നാമത് മൈക്ക് എടുത്തിട്ടുണ്ടായിട്ടാ, അതുകൊണ്ടായിരിക്കും നോയ്സ് ഇങ്ങനെ കയറി കയറി വരുന്നത്. അതുകൊണ്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് വോയിസ് അത് വോയിസ് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറേ എന്തെല്ലോ ട്രൈ ആക്കീന് കേട്ടോ. ഫുഡ് ഐറ്റം എന്ന് പറഞ്ഞിട്ടൊന്നും ട്രൈ ആക്കിയിട്ടാ. കൂന്തൽ നിറച്ചത്, കോഫി, പിന്നെ ഉപ്പിലിട്ട ഐറ്റമാണ് കൂടുതൽ ട്രൈ ആക്കി. പിന്നെ ഐസ്ക്രീം, അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം കുറച്ച് ട്രൈ എല്ലാം ആക്കിയിട്ട് ഞങ്ങൾ ടയേർഡായി. എന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല ടയേർഡ്നെസ് ഉണ്ടായിന്. ഞങ്ങൾക്ക് ഞാൻ നോമ്പിന് യാത്ര പോയിട്ടുണ്ടായിട്ടാ ഇതുവരെ, ഫസ്റ്റ് പോന്നെയാണ്, അതിൻ്റെ ആയിരിക്കും പോയിന് യാത്ര. അപ്പോൾ ഒന്നും ഇത്ര ടയേർഡായിട്ട് കാറിൽ പോയതുകൊണ്ട്. ഇത് ട്രെയിനിൽ വന്നോണ്ടില്ല, എനിക്ക് നല്ല ടയർഡ്നെസ് ഉണ്ടായിന്. അങ്ങനെ ഉപ്പിലിട്ടത് തിന്നാൻ തുടങ്ങി. ഉപ്പിലിട്ട മാങ്ങാന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. എന്തെല്ലാം എടുത്തിന്, പക്ഷെ മാങ്ങ നല്ല അടിപൊളി ഉണ്ടായിന്. അങ്ങനെ മാങ്ങ ഒരു നാലഞ്ച് പ്രാവശ്യം കഴിച്ചിന്, അത്ര ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ അത് കഴിച്ചിട്ട് പിറ്റേ ദിവസത്തെ അവസ്ഥ ഭയാനകമായിരുന്നു. എനിക്ക് വയറുവേദന എല്ലാം എടുത്തിട്ടുണ്ടായിന്. അത് വേറെ കഥ. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലത്തെ തിരക്ക് എന്നെല്ലാം പറഞ്ഞെങ്കിണ്ടല്ലോ, ഒന്നൊന്നര തിരക്കാവ. എത്ര ആളറിയോ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് വരുന്നത്? കുറേ ആൾ വരുന്നു. നമ്മളെ കാസർഗോഡാ മറ്റേ ആണാങ്ങി എപ്പോഴേ അങ്ങനെ കുറേ വേലും പറഞ്ഞിട്ട് കുറേ വീഡിയോവും കുറേ ഫോട്ടോവും കുറേ ഇതെല്ലാം ഇട്ടിട്ട് എപ്പോഴേ ആ ബീച്ചിലത്തെ ആൾക്കാരെ പെറുക്കി പായിപ്പിക്കടിഞ്ഞു. ഇതെന്ന് പറഞ്ഞെങ്കിൽ 24 അവേഴ്സ് ബീച്ച് ഓപ്പണ്, അതേപോലെ തന്നെ 24 അവേഴ്സ് ഇവിടെ ഫുഡും. 24 അവേഴ്സ് അല്ല, ഒരു 1 മണിയെല്ലാം ആകുമ്പോൾ ഫുഡിൻ്റെ ഇത് ക്ലോസ് ആക്കുന്നു. അവർക്ക് ഉറങ്ങണ്ടേ, അവർക്ക് ഫുഡ് പ്രിപ്പയർ ആക്കണ്ടല്ലോ, ആക്കണ്ടേ, അതുകൊണ്ടായിരിക്കും. അന്നെങ്കിലും ആൾക്കാരുണ്ടല്ലോ അത്ര സമയം വരെ ഉണ്ടാവും. ഞങ്ങൾ കുറച്ച് നേരം ഉണ്ടായിന്, അപ്പോൾ ഒന്നും ആൾക്കാർ പോയിട്ടേ ഇല്ല. അത്രയും അത്രയും ആൾക്കാർ വന്നുകൊണ്ടേ ഉണ്ടായി. പിന്നെ ഐസ്ക്രീമിൻ്റെ അടുത്തേക്ക് പോയി. അങ്ങനെ ഐസ്ക്രീമിൻ്റെ അടുന്ന് ഐസ്ക്രീമെല്ലാം വാങ്ങി. പിന്നെ ഒരു കഥ ഉണ്ടാവുക, എന്നെ എവിടെ കണ്ടെങ്കിൽ ആൾക്കാർ മലയാളത്തിൽ മുണ്ടുന്നില്ല, ഹിന്ദിയിൽ മുണ്ടിക്കൊണ്ട് വരുന്നു. എന്താ പറഞ്ഞെങ്കിൽ എന്നെ കണ്ടിട്ട് ഒരു ബംഗാളി ലുക്ക് എന്നാ പറഞ്ഞത്. എന്ത് ലുക്ക് എന്നുള്ളത് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ബംഗാളി ലുക്ക്, ബംഗാളി ലുക്ക് എന്നല്ല, മറ്റേ എന്ത് ലുക്ക്, എന്തപ്പാ എന്തോ ഒരു ലുക്ക്, ഹിന്ദി ലുക്കാണെന്നാ പറഞ്ഞത്. പിന്നെ മലയാളീനെ പോലെ ഇല്ലാന്നാ പറഞ്ഞത്. അപ്പോൾ എനിക്ക് മലയാളീനെ പോലെ ഉണ്ടാവാനാണ് ഇഷ്ടം. അതിൻ്റെ ഇടയിൽ എൻ്റെ മാങ്ങ തിന്നുന്ന പല്ലെല്ലാം നൊമ്പലായിട്ടുണ്ടല്ലോ, പല്ലിന് കാൽസ്യം കുറഞ്ഞിട്ട് എന്ത് കഥ അറിയാം, ഭയങ്കര സീനുണ്ടായിന്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിയിട്ട് തിന്നോണ്ട് പോയി. ഡബിൾ മാംഗോ ആണ് വാങ്ങിയത്, മേങ്ങിയത്. എന്നിട്ട് തിന്ന്. പിന്നെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിന്ന സ്ഥലമുണ്ടല്ലോ, ഈസി ബസ്സിൻ്റെ അടുത്ത് തന്നെ ഒലീവ് ഉണ്ട്, ഒലീവിലേക്ക് പോയി. നമ്മളെ ജയലക്ഷ്മീൻ്റെ ഇപ്പുറത്ത് തന്നെ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന്. അവിടെ നിന്നൊരു കഥയുണ്ടായി, ആ കഥയാണ് ഞാൻ പറയുന്നത്.
ഗൈസ്, ഒലീവിൽ ഫുഡ് കഴിക്കാൻ വന്ന. അപ്പോൾ ഇവിടെ ഒരു നേപ്പാളി ഉണ്ടായിരുന്നു. നേപ്പാളി അല്ല,
നാഗലാൻഡ്.
ആ നാഗാലാൻഡ്. അപ്പൊ ഞാൻ അൽഫാം ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ പറയാ നാഗാലാൻഡ്. ഞാൻ you from ചോദിച്ചിട്ടില്ല, അൽഫാം you from ആയിട്ട് തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഹിന്ദി. അപ്പൊ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പോവാൻ. നോക്ക് മക്കളെ നോക്ക്, കോഴിക്കോട് ഇത്രയും ക്രൗഡ്. ഇപ്പോ 12 മണിയോട് അടുക്കാറായി, എന്നിട്ട് നമ്മുടെ കോഴിക്കോട് ബീച്ചിന്റെ അവസ്ഥ ഒന്ന്
നോക്കി മക്കളെ നോക്കി, കോഴിക്കോട് ബീച്ച്.
നോക്ക് മക്കളെ നോക്ക്, നമ്മ കോഴിക്കോട് ബീച്ചിലുണ്ട്, നോക്ക്. ഓക്കെ.
നോക്ക് മക്കളെ നോക്ക്, നമ്മുടെ കോഴിക്കോട് ബീച്ച് ഇപ്പൊ 12 മണിയോട് അടുത്തിട്ടുണ്ട്. എന്നിട്ടും നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ എത്ര ആൾക്കാരാണ്, ഒരുപാട് ആൾക്കാരുണ്ട്. കടലാണെങ്കിൽ
കഴിഞ്ഞു.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഉണ്ടോ?
ഇവിടെ 3D അല്ല 4D അങ്ങനെന്തോ സംഭവം നടത്തിക്കാണ്.
നോക്ക് മക്കളെ നോക്ക്, നമ്മ കാലിക്കറ്റ് വന്നിട്ടുണ്ട് മക്കളെ, കാലിക്കറ്റ് വന്നിട്ടുണ്ട്. കുറേ ആൾക്കാരാണുള്ളത് മക്കളെ, മക്കളെ നോക്ക്. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോ ഇല്ലേ കുറച്ച് ലോങ് എത്തുന്നില്ലേ? ലോങ്
കുറെ ദൂരം പോകും. ഇതാ ഇപ്പൊ കാട്ടുണ്ടല്ലോ, ഈ കാട്ടുണ്ട്, ഈ സൈഡ് ലോങ് പോകും. ഞാൻ കാണിച്ചു തരാം.
എന്റെ തലകൂതാ. ഹലോ ഗൈസ്, ഇല്ലേ ഇത് കുറച്ച് ഓവറാവാ.
വരുന്നില്ലേ ഗൈസ്?